ഈ നാട്ടില് കാറിൽ ലോറി ഓട്ടുന്ന ഡ്രൈവർമാരും പാടും കിട്ടും. പക്ഷേ നമ്മൾ ആ വകുപ്പല്ല, നമ്മളെ കുറച്ച് കാത്തിരിക്കേണ്ടൊക്കെ വരും. അല്ല, മൂപ്പരിത്തിരി പ്രായം ചെന്ന ആളാണല്ലോ. ഏ ആ കീ എടുക്ക്, ആ സ്വിച്ച് എടുക്ക്, സ്വിച്ച് എടുക്ക്.
ഏ
എവിടെയാ ആ ഡീസലും കൊണ്ട് എടുക്കി?
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് എടുക്ക്. ഇപ്പൊ ശരിയായി തരാം. അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ഈ റോഡ് റോളറിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി. അപ്പുറപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് കൂടി. വിട്ടില്ല. ഇൻഷാ അള്ളാ പടച്ചോനെ ഇങ്ങള് കാത്തോളീ എന്നൊരൊറ്റ വിളിയാ. ഇഞ്ചിൻ എങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ ഏറോപ്ലെയിൻ വിട്ട കേൾക്ക. ഒരൊറ്റ കുത്ത ആൽമരത്തിന്, ആൽമരം അപ്പൊ തന്നെ പൊരിഞ്ഞു വീണ്. പക്ഷെ എന്താ, ഇഞ്ചിന് അപ്പ ഉടന്നു. അപ്പ തന്നെ പി ഡബ്ല്യു ഡി നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.